ഉയർത്തിയിടും ഞാൻ എന്റെ കൺകൾ തുണയാരുളും വൻഗിരിയിൽ. ഉയർത്തിയിടും ഞാൻ എന്റെ കൺകൾ തുണയാരുളും വൻഗിരിയിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവായിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവായിൽ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 15-ാം അധ്യായം 14-ാമത് വാക്യം: മർത്യൻ ശുദ്ധിമാനായിരിക്കുന്നതെങ്ങനെ? സ്ത്രീ പ്രസവിച്ചവൻ നീതിമാനായിരിക്കുന്നതെങ്ങനെ എന്നുള്ള ചോദ്യങ്ങളാണ്. ഈ ലോകത്ത് ജനിച്ച സകല മനുഷ്യനും പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് മുതൽ പാപത്തിലാണ് ജീവിക്കുന്നതെന്നും ആരും ശുദ്ധിമാനല്ല, ആരും നീതിമാനല്ല എന്നിരിക്കെ നീ നിന്നെ തന്നെ നീതിമാൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? അതെങ്ങനെ ഉൾക്കൊള്ളുവാൻ കഴിയും, അംഗീകരിപ്പാൻ കഴിയും എന്നുള്ള വാക്കുകളാണ്. റോമാലേഖനം 3-ാം അധ്യായം 10 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പൗലോസ് റോമാ വിശ്വാസികളോട് പറയുന്നുണ്ട്, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, ഗ്രഹിക്കുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനും ഇല്ല. എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നിരിക്കുന്നു, നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലും ഇല്ല. സകല മനുഷ്യനും പാപത്തിൽ കിടക്കുന്നു എന്നും അനീതി പ്രവർത്തിക്കുന്നു എന്നും നന്മ ചെയ്യുവാൻ മനസ്സില്ലാത്തവരായി അവർ മുൻപോട്ട് പോകുന്നു എന്നും ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
സമാനമായിരിക്കുന്ന ഒരു പദം തന്നെയാണ് ഇയ്യോബിനോടും ചോദിക്കുന്നത്. മർത്യരായിരിക്കുന്ന മനുഷ്യരാരും നീതിമാന്മാരല്ല എന്നിരിക്കെ നീ നിന്നെ തന്നെ നീതിമാനെന്നെണ്ണുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നതായ ചോദ്യത്തിൻ്റെ മുൻപിൽ പൗലോസ് പറയുന്നതായ പ്രസ്താവനയ്ക്ക് വളരെ പ്രാധാന്യതയുണ്ട്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 53, 54 വചനങ്ങൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കണം. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന വചനം നിവൃത്തിയാകും. മർത്യശരീരത്തിൽ വസിക്കുമ്പോൾ നാം ശുദ്ധരല്ലെങ്കിലും നമ്മുടെ ജീവിതത്തിനകത്ത് ഈ മർത്യമായത് മാറിയിട്ട് അമർത്യമായതിനെ ഒന്ന് ധരിക്കുന്ന ദിവസമുണ്ടെന്ന് മനസ്സിലാക്കി ആ ഒരു നല്ല നാളേക്കായി ആവോളം നന്മ ചെയ്തുകൊണ്ട് വിശ്വസ്തയോടും നീതിയോടും പരമാർത്ഥതയോടും കൂടിയുള്ള ഒരു ജീവിതം നാം നടത്തേണ്ടതിനും നാം നമ്മെ തന്നെ സമർപ്പിക്കണമെന്നും ആ തലത്തിൽ നാം ജീവിക്കണമെന്നുമാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്ന് പൗലോസ് പറയുമ്പോൾ അതേ കാര്യം തന്നെയാണ് ഇയ്യോബ് തൻ്റെ ജീവിതത്തെ നോക്കി പറയുന്നത്. നീതിമാൻ ആരുമില്ലെങ്കിലും മർത്യൻ ശുദ്ധിമാനായിരിക്കുന്നില്ലെങ്കിലും ഈ മർത്യമായത് മാറിയിട്ട് അമർത്യമായി ഒന്നിനെ ധരിക്കുന്ന ദിവസമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇയ്യോബിന് മുൻപോട്ട് പോകുവാൻ സാധിക്കുന്നു എങ്കിൽ നമ്മുടെയും ജീവിതത്തിനകത്ത് നമുക്കാവോളം വിശുദ്ധ ജീവിതം നടത്തേണ്ടതിനും ഈ മർത്യമായത് മാറി അമർത്യമായതിനെ പ്രാപിക്കുമ്പോൾ തികഞ്ഞ വിശുദ്ധരായി തീരുവാനും ഇടയായിത്തീരും എന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതം മുൻപോട്ട് കഴിക്കാം. അതിന് നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ഞങ്ങൾ മർത്യശരീരത്തിൽ ജീവിക്കുമ്പോൾ ഞങ്ങളിൽ പാപവും തിന്മയുമുണ്ട്. എന്നാൽ ഞങ്ങളാൽ ആവോളം വിശ്വസ്തയോടെ ജീവിപ്പാനും അമർത്യമായി ഒന്നിനെ പ്രാപിച്ചുകൊണ്ട് ആ നിത്യതയുടെ അവകാശം പ്രാപിപ്പാനും ഞങ്ങളെ പ്രാപ്തരാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നന്മ ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.